പലർക്കും അറിയാത്ത എന്നാൽ മെഡിക്കൽ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോഴ്സുകളിൽ ഒന്നാണ് C S S D course. ഹോസ്പിറ്റലുകളിലെയും ക്ലിനിക്കുകളിലെയും surgery ഇൻസ്ട്രുമെന്റുകൾ sterilise ചെയ്യുക, പാക്ക് ചെയ്യുക, ക്രമീകരിക്കുക, ഇതെല്ലാം ചെയ്യുന്നത് C S S D ടെക്നീഷ്യന്മാരാണ്. വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് C S S D. മുൻകാലങ്ങളിൽ C S S ടിയുടെ ഡിപ്ലോമ കോഴ്സുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് C S S D degree കോഴ്സുകൾക്കാണ് മുൻഗണന. അവിടെയാണ് മലബാർ അക്കാദമി വ്യത്യസ്തമാകുന്നത്. പതിനഞ്ച് വർഷമായി കോഴിക്കോട് നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന Malabar academy C S S ടിയുടെ ത്രീ ഇയർ ഡിഗ്രി കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹോസ്പിറ്റൽ മേഖലയിൽ ഇന്ത്യയിലും വിദേശത്തുമായി നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ C S S D course will be your best choice.
Many different areas in the sterilisation unit.
കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.